uppummulakum പരമ്പരയുടെ മൂന്നാം ഭാഗത്തിനായി കാത്തിരിക്കുകയായിരുന്നു മലയാളി സീരിയൽ പ്രേക്ഷകരെല്ലാവരും. ഇന്നലെയാണ് ഉപ്പുമുളകും ഭാഗം ത്രീയുടെ ആദ്യത്തെ എപ്പിസോഡ് പുറത്തിറങ്ങിയത്. ഉപ്പുമുളകും പരമ്പരയുടെ ആദ്യ ഭാഗത്തിലുണ്ടായിരുന്ന ഒട്ടുമിക്ക നടന്മാരും നടിമാരും മൂന്നാം ഭാഗത്തിലും ഉണ്ടായിരുന്നു. ഇതിന്റെ സന്തോഷത്തിലാണ് മലയാളി സീരിയൽ പ്രേക്ഷകരെല്ലാവരും. ഉപ്പുമുളകും പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രമാണ് കുട്ടിമാമൻ. കുട്ടിമാമന്റെ ഭാര്യയായി എത്തിയ കഥാപാത്രത്തിന് ഇതിനോടകം തന്നെ നിരവധി ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഉപ്പുമുളകും പരമ്പരയുടെ രണ്ടാം ഭാഗത്തിൽ കുട്ടിമാമൻ എന്ന കഥാപാത്രത്തിന് അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ലായിരുന്നു. എന്നാൽ ഒന്നാം ഭാഗത്തിൽ കുട്ടിമാമൻ എന്ന കഥാപാത്രത്തിന് നിരവധി ആരാധകരുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൂന്നാം ഭാഗത്തിലും കുട്ടിമാമൻ എന്ന കഥാപാത്രത്തിന് വലിയ പ്രാധാന്യം തന്നെയുണ്ട്. ഇപ്പോൾ ഇതാ കുട്ടിമാമനോടൊപ്പം തന്നെ കുട്ടിമാമന്റെ ഭാര്യ കൂടെ പരമ്പരയിലേക്ക് എത്തിയിട്ടുണ്ട്. പുതിയ കഥാപാത്രങ്ങളും ഉപ്പുമുളകും സീരിയലിന്റെ ഹൈലൈറ്റ് തന്നെയാണ്. കുട്ടിമാമൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് എസ് പി ശ്രീകുമാറാണ്. ഗൗരി എന്ന കഥാപാത്രമാണ് കുട്ടിമാമന്റെ ഭാര്യയായി പരമ്പരയിലേക്ക് എത്തുന്നത്. ഈ ഗൗരിയുടെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. യഥാർത്ഥ ജീവിതത്തിലും താരത്തിന്റെ പേര് ഗൗരി എന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ഗൗരി. സോഷ്യൽ മീഡിയയിലൂടെ താരത്തിന് നിരവധി ആരാധകരെയും സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. തന്റെ റീൽസ് വീഡിയോകളെല്ലാം ഇൻസ്റ്റഗ്രാമിലൂടെ ഗൗരി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ ഓരോ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അഭിനയത്തിനേക്കാളും ഉപരി നല്ലൊരു നർത്തകി കൂടെയാണ് താരം. നൃത്ത വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി ഗൗരി പങ്കുവെക്കാറുണ്ട്. സൈജു കുറുപ്പ് പ്രധാന വേഷം അവതരിപ്പിച്ച ഗോ എന്ന സിനിമയിലും ഗൗരി അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഗൗരിയെയും കുട്ടിമാമനെയും ഇഷ്ടപ്പെട്ടോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. ഉപ്പുമുളകും പരമ്പരയിലെ ആദ്യത്തെ എപ്പിസോഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.